ലയൻസ് ക്ലബ്ബ് കഞ്ഞിക്കുഴി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സർവീസ് പ്രോജക്ട് ഉദ്ഘാടനവും കുടുംബസംഗമവും നടന്നു. കഞ്ഞിക്കുഴി വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ റോയ് വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. ലയൻസ് ക്ലബ്ബ് കഞ്ഞിക്കുഴി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവുമാണ് കഞ്ഞിക്കുഴി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നത്. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സനീഷ് ജോർജ് അധ്യക്ഷത വഹിച്ച യോഗം റോയ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് പ്രസ്ഥാനമില്ല. സേവനം എന്ന് പറയുമ്പോൾ കമ്മ്യൂണിറ്റി സർവീസാണ്. കഞ്ഞിക്കുഴിയും പ്രാന്തപ്രദേശങ്ങളിലും ചുറ്റുപാടുകളും എവിടെയൊക്കെ സേവനമായ ആവശ്യമായ സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് എത്തിക്കുക എന്നുള്ളതാണ് ലയൺസ് മെമ്പേഴ്സിന്റെ അല്ലെങ്കിൽ ലയൺസ് ക്ലബിന്റെ ഉത്തരവാദിത്വം. "We serve" എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു മുദ്രാവാക്യം തന്നെ അതാണ്. "Where there is a need, there is a lion" എന്ന് പറയുന്നത്. എവിടെയൊക്കെ നീഡ് ആവശ്യമുണ്ടോ, ഒരു സേവനം ആവശ്യമുണ്ടോ, അവിടെ ഒരു ലയൺ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഞ്ഞിക്കുഴിയിലെ ഈ വർഷത്തെ, സനീഷ് പറഞ്ഞത് വെച്ചിട്ട് ഞാൻ തന്നെ പറയുക, ഈ വർഷത്തെ പ്രവർത്തനം സമൂഹത്തിന് ഗുണകരമാകുന്ന നല്ല പ്രവർത്തനങ്ങളിലൂടെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ക്ലബ്ബ് തയ്യാറെടുത്തു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
ലയൺ ഷൈൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് പുതിയ ഭാരവാഹികളായി വിൻസെന്റ് ആറക്കാട്ട് പ്രസിഡന്റായും കെ ജെ ടോമിച്ചൻ സെക്രട്ടറിയായും അരുൺ കുര്യാക്കോസ് ട്രഷററായും പുതിയ ഭരണസമിതി അധികാരമേറ്റു. സിബി ആറക്കാട്ട് സ്വാഗതവും ടോമിച്ചൻ കെ ജെ നന്ദിയും രേഖപ്പെടുത്തി. പുതുതായി എത്തിയ അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. ആശംസ അറിയിച്ച ഷിജോ തടത്തിൽ, ജെയിൻ Augustine, K N Murali, Reji George, K N Mohandas, Benny Mathew, Justin George, Rinu Thomas എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു.